അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഇന്ന് നടന്ന ആറാം ക്ലാസ്സുകാരുടെ താരീഖിൻ്റെ ആൻസർ കീയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. വീഡിയോ ഉപകാരപ്രദമായാൽ ഒരു ലൈക്ക് തരണേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത്തത് യോജിച്ചവ ചേർക്കാം. 1. മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠർ. ഉത്തരം ഊലുൽ അസ്മ. ചോദ്യം 2. ഇസ്രായേൽ വംശത്തിൻ്റെ നാട്. ഉത്തരം കൻആൻ. ചോദ്യം 4. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം. ഉത്തരം ബനു തൈം. ചോദ്യം 5. കള്ളപ്രവാചകൻ. ഉത്തരം സജാഹ്. ചോദ്യം 6. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വയസ്സ്. ഉത്തരം 63. ഇത് പൂരിപ്പിച്ചെഴുതി കൊടുക്കുക. രണ്ടാമത്തെ പ്രവർത്തനം ശരിയും തെറ്റും അടയാളപ്പെടുത്താം. ശരിയായ ചോദ്യത്തിന് ഉത്തരം ആ കള്ളിൽ കൊടുക്കുക, തെറ്റാണെങ്കിൽ തെറ്റും കൊടുക്കുക. ഒന്നാമത്തേത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് സഫിയ റളിയല്ലാഹു അൻഹ. ഉത്തരം തെറ്റ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് ഹന്തമയാണ്. അതിൻ്റെ ഉത്തരം തെറ്റാണ്. ചോദ്യം 2. ബൈത്തുൽ മുഖദ്ദസ് മോചനം ഹിജറ 16-ൽ നടന്നു. ഉത്തരം ശരി. ശരിയാണത്. ചോദ്യം 3. അബു ലുഅ്ലുഅ മജൂസിയാണ്. ഉത്തരം ശരിയാണ്. ചോദ്യം 4. ഉസ്മാൻ ബിനു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം ഖുറൈശിലെ ബനു അദിയാണ്. ഉത്തരം തെറ്റ്. ഉസ്മാൻ ബിനു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം ബനു ഉമയ്യയാണ്. ചോദ്യം 5. ഉസ്മാൻ ബിനു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതൃവ്യൻ ഹക്കം. ഉത്തരം ശരി. മൂന്നാമത്തെ പ്രവർത്തനം 2 വീതം എഴുതാം. 1. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണ പരിഷ്കാരങ്ങൾ. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. 1. ജുമായുടെ ഒന്നാം ബാങ്ക് നടപ്പിലാക്കിയത്, പോലീസ് സേന രൂപീകരിച്ചത്, മുഅദ്ദിനുകൾക്ക് വേതനം നടപ്പിലാക്കിയത്, ഖുർആനിൻ്റെ പല കോപ്പികൾ തയ്യാറാക്കിയത് മുതലായവ. ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ചോദ്യം 2. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തുണ്ടായ കലാപങ്ങൾ. ഉത്തരം ജമല്, സിഫീൻ. ചോദ്യം 3. ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി നേരിട്ട് ഹദീസ് റിപ്പോർട്ട് ചെയ്ത താബിഈ ഉലമാക്കൾ.
ഉത്തരം ഹമ്മാദ് ബിനു അബി സുലൈമാൻ, സലമത്ത് ബിനു കുഹൈൽ, ആമിറു ഷാബി, ഇക്രിമത്ത്, അതാ, ഖതാദത്ത്, സുഹരി, നാഫി, യഹ്യ ബിനു സഈദ്, അബു ഇസ്ഹാഖ് റഹ്മത്തുള്ളാഹി അലൈഹി. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. 4. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മക്കൾ. 4 മക്കളാണുള്ളത്. അതിലാരെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഉത്തരം മുഹമ്മദ്, ഹസൻ, ഫാത്തിമ, സൈനബ്. ഒന്നാമത്തെ ചോദ്യം, ഇമാം അശ്അരി റളിയല്ലാഹു അൻഹു ജനിച്ചത് എന്ന്, എവിടെ? ഉത്തരം ഹിജറ 260-ൽ ബസ്രയിലാണ്. ചോദ്യം 2, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജനാസ നിസ്കാരത്തിൽ എത്ര പേർ പങ്കെടുത്തു? ഉത്തരം ഉദ്ദേശം 8 ലക്ഷം പേർ. ചോദ്യം 3, ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മാതാപിതാക്കൾ ആരെല്ലാം? ഉത്തരം അനസുൽ അസ്ബഹി, ആലിയത്തു ബിന്തു ഷെരീഖ്. അടുത്ത പ്രവർത്തനം പൂർത്തിയാക്കാം. 1. ഷാഫിഈ ഇമാമിൻ്റെ ഖബർ ഈജിപ്തിലെ ഡാഷ്. ഉത്തരം ഡാഷ്. ഉത്തരം ഖറാഫയിലാണ്. ചോദ്യം 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പ അബ്ദു മനാഫ് ഷാഫിഈ ഇമാമിൻ്റെ ഡാഷ്. ഉത്തരം ഒമ്പതാമത്തെ ഉപ്പാപ്പയാണ്. ചോദ്യം 3, ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി അറിയപ്പെട്ടു ഇമാമു ഡാഷ്. ഉത്തരം ഇമാം ദാരിൽ ഹിജറ. ചോദ്യം 4, ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഖബർ ബാഗ്ദാദിലെ ഡാഷ്. ഉത്തരം ബാഗ്ദാദിലെ മക്ബറത്തുൽ ഖൈസറാനിയിലാണ് ഖബർ. ചോദ്യം 5, സ്വന്തം യുക്തി അനുസരിച്ച് ഇസ്ലാമിനെ വ്യാഖ്യാനിക്കുന്നവരാണ് ഡാഷ്. ഉത്തരം ഖവാരിജുകൾ. അവസാനത്തെ പ്രവർത്തനം പൂരിപ്പിക്കാം. 1. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാ നബിമാർക്കും സ്വർഗത്തിൽ ഒരു ഡാഷ് ഉണ്ടായിരിക്കും. ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എല്ലാ നബിമാർക്കും സ്വർഗത്തിൽ ഒരു കൂട്ടുകാരൻ ഉണ്ടായിരിക്കും. എൻ്റെ കൂട്ടുകാരൻ ഉസ്മാൻ ആയിരിക്കുന്നതാണ്. കൂട്ടുകാർക്ക് ലഭിച്ച മാർക്ക് കമൻറ്റിൽ അറിയിക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അൽഹംദുലില്ലാ എന്ന് കമൻറ്റ് ചെയ്യണേ. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.